ഹലോ ഗൈസ്, ഇത് അമ്മ ഉണ്ടാക്കിയ ബീം ബാഗ് ആട്ടോ. ഇത് കണ്ടോ, അമ്മ ഉണ്ടാക്കിയ നല്ല അടിപൊളി ബീം ബാഗ്. ഇതിന്റെ മേലെ നമുക്ക് കേറി ഇരിക്കാം, കിടക്കാം ഒക്കെ ചെയ്യാം. അപ്പൊ ഇതിന്റെ ഉള്ളിൽ അമ്മ എന്താ നിറച്ചെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് തുറന്ന് കണ്ടപ്പോഴാണ് അമ്മ എന്തൊക്കെയാണ് നിറച്ചു വെച്ചെന്ന് മനസ്സിലായത്. ഇപ്പൊ തുറന്ന് കാണിച്ചു തരാം. തെർമോക്കോളിന് ഭയങ്കര പൈസയാ, അതുകൊണ്ട് അമ്മേന്റെ ഐഡിയ ആണ് കേട്ടോ. ഇതാ എന്റെ ഒരു പഴയ നൈറ്റി. അയ്യോ, എന്റെ വീട്ടിലെ കർട്ടൻ, കറണ്ട് പോയ കർട്ടൻ. അയ്യോ, കൊച്ചിന്റെ സ്കൂളിൽ പഠിക്കുന്ന ഏതോ, ആ ഇത് കൊച്ചിന്റെ ഉടുപ്പാന്ന് തോന്നേ. പിന്നെന്താ, അയ്യോ ഇതെന്റെ ബാഗ്, കൊച്ചിന്റെ സ്കൂൾ ബാഗ്, കൊച്ചിന്റെ സ്കൂൾ ബാഗ്, തലയാണ കവർ. ഈശ്വരേ, എന്റെ വീട്ടിൽ കാണേണ്ട ഒരു തലയാണ കവറെല്ലാം അമ്മ ഇതിനുള്ളിൽ കുത്തിക്കേറ്റി വെച്ചേക്കുന്നു. അയ്യോ, ഇതെന്റെ സഞ്ചിക്കത്, സഞ്ചിന്റെ എന്താ എന്താന്ന് പറയുന്നില്ല. പണ്ട് ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ഉണ്ടായിരുന്ന കോണൊക്കെ. അയ്യോ, ഇത് ഏട്ടന്റെ റെയിൻകോട്ടിന്റെ പാന്റ്, റെയിൻകോട്ടിന്റെ പാന്റ്. അമ്മ ഉണ്ടാക്കിയ ബീം ബാഗാണ് വീട്ടിലെ. എന്താ റെയിൻകോട്ടിന്റെ ബാക്കി ഭാഗം. ഈശ്വരാ. അയ്യോ അയ്യോ, നല്ല അടിപൊളി കർട്ടൻ. അയ്യോ, ഇതാ തലയണ കിടക്കുന്ന ഇതിന്റെ അകത്ത്. ആ ഇതാ നമ്മളെ മറ്റേ സോഫേന്റെ.
സോഫ.
അയ്യോ, ഇതേണ്ട തലയണ, തലയണകള്. ആ അത് നല്ലൊരു ഐഡിയ, തലയണ വെച്ചത്. പക്ഷേ ഈ കോണൊക്കെ അണ്ടർവെയറൊക്കെ വെച്ചത്. അയ്യോ, ഇതെന്റെ ഗ്ലൗസ്, അമ്മേന്റെ ഏതോ ബ്ലൗസ്. ഇതെന്താ ഇത്? കൊച്ച് കൊച്ചിന്റെ ഒന്നാ ഒന്ന് ഒരു വയസ്സുള്ള ഫുൾ ഉടുപ്പ്. എന്തൊക്കെ എന്റെ പഴയ ഡ്രസ്സുകളാ. കൊറേ സോക്സ് ഒക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ. അതൊക്കെ കിട്ടും. പിന്നെ കൊറേ തലയണ, ഇതൊക്കെ ഓക്കെ, നല്ല ഐഡിയ. തലയണ വെച്ചത് അമ്മേന്റെ ഏതോ സാരി കഷ്ണം തന്നെ. അയ്യോ, ഇതാണ്ട് ആ സെറ്റർ, കൊച്ചിന്റെ ഒരു ഉടുപ്പ്. പിന്നെ എന്തൊക്കെയാ അമ്മ കുത്തി നിറച്ച് വെച്ചിരിക്കുന്നത്?
എനിക്ക് കുടിക്കാൻ പറ്റില്ല. ആ, എനിക്ക് പറ്റും.
ആരും ഒരാൾ അണ്ടർവെയർ. ഫൈനലി തെർമോക്കോൾ കിട്ടി. അപ്പം ഈ പഴയ തുണികളെല്ലാം ഒഴിവാക്കിയിട്ട്, പഴയ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് തെർമോക്കോൾ നിറയ്ക്കാൻ പോവാട്ടോ. അപ്പൊ തെർമോക്കോൾ അരച്ചിട്ട് ഇതിന്റെ ഫൈനൽ രൂപം കാണാം.
ഫൈനലി ഇത് ഞങ്ങൾക്ക് തെർമോക്കോൾ കിട്ടി. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ആക്കിയതാണ്. രണ്ട് കിലോ എന്നാണ് ഓർഡർ ആക്കിയതാണ്. വന്നു കഴിഞ്ഞപ്പോൾ എണ്ണൂറ് ഗ്രാം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആരെങ്കിലും തെർമോക്കോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ടു കെ ജിന്നൊക്കെ നല്ല അടിപൊളി ബോ പിന്നെ ഹെഡിങ്ങും നല്ല അടിപൊളി പരസ്യമൊക്കെ കാണാൻ പറ്റും. അത് കണ്ട് ആരും വഞ്ചിക്കപ്പെടരുത്. ഇത് വെറും എണ്ണൂറ് ഗ്രാമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ വീട്ടിൽ കൊണ്ട് തൂക്കി നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. എന്താണ് ഞങ്ങൾക്കിത് അത്യാവശ്യമായതുകൊണ്ട് പിന്നെ ഫ്ലിപ്കാർട്ടിൽ കയറി നോക്കിയപ്പം പലരും കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട് ആ ഒരു ഇതിൻ്റെ അടിയിൽ എണ്ണൂറ് ഗ്രാമേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ വിളിച്ചു നോക്കിക്കഴിഞ്ഞപ്പം ഇതിന് നല്ല വിലയാണ്, ഒരു ഒരു അഞ്ഞൂറിന് തന്നെ നല്ല പൈസയാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് തന്നെ യൂസ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടിട്ട് ഇത് നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് നിറച്ചുണ്ട്. ഇങ്ങനെ തുറന്ന എല്ലാം കൂടി ഒഴുക്ക്. ഇതാ, ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ.
അപ്പം ഇതുകൊണ്ടോ ഞങ്ങൾ തെർമോക്കോള് ഞങ്ങൾ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ. അതുകൊണ്ട് അതിൻ്റെയൊക്കെ ചുമ്മാ ഓരോ വീഡിയോ എടുക്കുകയാണ്. അപ്പം ചാനൽ വീഡിയോ കാണുന്നവർ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പറയണം. ഒത്തിരി കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, ആരും കാണുന്നില്ല, സബ് ചെയ്യുന്നില്ല, അതിൻ്റെയൊക്കെ സങ്കടമുണ്ട്. ഈ ഒരു വീഡിയോ കൂടെ അതെല്ലാം തീരട്ടെ.